Welcome back to my channel. ഇന്ന് അവൽ നനച്ചതാണ്. നല്ല ഫ്രഷ് അവൽ മേടിക്കാൻ കിട്ടും കടകളിൽ. അപ്പോൾ അത് മേടിക്കുക. പാക്കറ്റിനെക്കാട്ടിലും നമ്മൾ ലൂസ് അവലാണ് മേടിച്ചത്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര നല്ലോണം കഴുകിയെടുക്കണം, കാരണം ചിലപ്പോൾ അതിനകത്ത് മണ്ണും കല്ലും ഒക്കെ കാണും. പിന്നെ തേങ്ങ, ഫ്രഷ് തേങ്ങ എടുക്കണം. കുറച്ച് നെയ്യ്. ഇത്രയും മതി ശരിക്കും പറഞ്ഞാൽ അവൽ നനച്ചത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ഒഴിക്കരുത്, തളിക്കുകയോ ചെയ്യാവുള്ളൂ. എന്നിട്ട് നല്ലവണ്ണം ഡ്രൈ ആയിരിക്കുന്ന അവലിനെ ഇത്രയും സാധനങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് കൈകൊണ്ട് നല്ലവണ്ണം ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവൽ നനച്ചത് റെഡി. ഇതിനകത്ത് ചിലർ അണ്ടിപ്പരിപ്പും ചെറുമുന്തിരിങ്ങ ഉണക്കിയതും ഉണക്കമുന്തിരിങ്ങയൊക്കെ ഇടാറുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഞാനിട്ടിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ മാത്രമായിട്ടാണ് അവൽ നനച്ചത് ഉണ്ടാക്കിയത്. അവലിന് പുരാണങ്ങളിലും വളരെ പ്രാധാന്യമുണ്ട്. വളരെ ദരിദ്രനായ കുചേലൻ തന്റെ ഭഗവാൻ കൃഷ്ണനെ, തന്റെ തതീത്തിനെ കാണാനായിട്ട് അവലുമായിട്ട് ദ്വാരകയിൽ പോകുന്നുണ്ട്. വളരെ മുഷിഞ്ഞ ഡ്രസ്സിൽ, വളരെ വൃത്തികെട്ട ഒരു സഞ്ചിയിൽ ആ അവൽ നനച്ചതുമായി ഭഗവാന്റെ അടുത്തെത്തി. ഭഗവാൻ അത് കഴിക്കുകയും സർവ്വസൗഭാഗ്യങ്ങളും കുചേലന് കൊടുക്കുകയും ചെയ്തു.